പ്രിയ സ്നേഹിതരായ ആത്മാന്വേഷികളെ, സൂഫി സാധകരെ, നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇസ്ലാമിക ദർശനത്തിൻ്റെ പഞ്ചസ്തംഭങ്ങളെ shahadhath, സ്വലാത്ത്, സകാത്ത്, സൗം, ഹജ്ജ്, ഈ അഞ്ച് സ്തംഭങ്ങളെ അതിൻ്റെ ബാഹ്യ നിയമ അനുഷ്ഠാന വഴികളിലൂടെയും ആധ്യാത്മ ദർശന പ്രയാണ വഴിയിലൂടെയും ആത്മബോധ്യത്തിൻ്റെ, യാഥാർത്ഥ്യത്തിൻ്റെ, സത്യപ്രകാശത്തിൻ്റെ, സത്യബോധത്തിൻ്റെ വഴിയിലൂടെയും എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ വഴികൾ, ആധ്യാത്മവും സത്യപൂർണവുമായ വഴികൾ, ആ ബോധപ്രകാശത്തിൻ്റെ ബോധപൂർണമായ വഴികൾ എങ്ങനെയെന്നുള്ള അറിയാനുള്ളൊരു ശ്രമമാണ്. ആദ്യത്തെ നാലും നമ്മളതിൻ്റെ വഴികളിലൂടെ വിശദീകരിക്കാൻ ശ്രമിച്ചു. ഇന്ന് നമ്മൾ അതിലെ അഞ്ചാമത്തെ അവസാനത്തെ സ്തംഭമായ ഹജ്ജിനെക്കുറിച്ചാണ് അറിയാൻ ശ്രമിക്കുന്നത്. ഹജ്ജ് എന്നത് അതിൻ്റെ ബാഹ്യ തലത്തിലത് മക്കയിലേക്കുള്ള, കഅബയിലേക്കുള്ള തീർത്ഥാടനമാണ്. അതിന് അതിനനുബന്ധമായ അതിൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളുമുണ്ട്. നമ്മൾ നമ്മുടെ നമ്മൾ ആ കർമ്മങ്ങളുടെ വിശദീകരണം നമ്മുടെ ഉദ്ദേശ്യമല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ദാർശനിക തലത്തിലൂടെ അതിൻ്റെ ആധ്യാത്മ ജ്ഞാനപൂർണമായ ആത്മജ്ഞാന വഴികളിലേക്ക് പ്രവേശിക്കുക എന്നതാണ് നമ്മുടെ രീതി. ഈ ആദ്യഘട്ടത്തിൽ ഹജ്ജ് എന്നത്, ശരീഅത്തിൻ്റെ ഘട്ടത്തിൽ ഹജ്ജ് എന്നത് തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനം ഓരോ മനുഷ്യനും ഓരോ അന്വേഷിയും അന്വേഷിയാകുമ്പോൾ തുടങ്ങുന്നതാണ്. ഒരു മനുഷ്യൻ അവൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളിൽ, അവൻ്റെ ജീവിത പ്രാരബ്ധങ്ങളിൽ ഇരിക്കുമ്പോൾ അതിൽ നിന്ന് അവൻ്റെ ഉള്ളത്തിൽ നിന്ന് എവിടേക്കോ ഒരു വിളി വരുന്നതാണ്. ഒരന്വേഷി, ഒരു ഇബ്രാഹിമിൻ്റെ ഒരു വിളി. ഇബ്രാഹിം എന്നത് ആത്മാന്വേഷിയുടെ പ്രതീകമാണ്. ആ ആത്മാന്വേഷി വന്നെത്തുന്നത് അവൻ്റെ ഹൃദയം, അവൻ്റെ അന്വേഷണ വഴികളിലൂടെ, അവൻ്റെ അനുഷ്ഠാന വഴികളിൽ നിന്ന് അവനിങ്ങനെ മുന്നേറി മുന്നേറി ആ ആ ഘട്ടത്തെ അവന് അത് മതിയാകാതെ വരുന്നൊരിടമുണ്ട് അവൻ്റെ ആന്തരിക ബോധത്തിൽ. സാമാന്യമായിട്ടുള്ള തീർത്ഥാടന അനു നിർബന്ധാനുഷ്ഠാനത്തിൻ്റെ പേരിൽ സമ്പത്ത് ഉണ്ടാകുന്ന സമയത്തോ സാഹചര്യമൊക്കുമ്പോഴോ പോകുന്നതല്ല നമ്മൾ പ്രതിപാദിക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ ശരീഅത്ത് തലത്തിൽ തന്നെ അനുഷ്ഠാനമാകുന്നത് അവനിലേക്ക് ആ ഇബ്രാഹീമിൻ്റെ, ആ ആത്മാന്വേഷിയുടെ ഒരു വിളിയാളം അവനിലേക്ക് വന്നെത്തുന്നതാണ്.
ആ സമയത്താണ് അവന് അതിലേക്ക് തിരിയുക. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, ആ മുത്മഇന്നത്തിൻ്റെ ആ വിശ്രാന്തിയുടെ ഇടം എപ്പോഴാണോ അവനിലേക്ക് ഇറങ്ങി വരുന്നത്, ആ സ്വാസ്ഥ്യത്തിൻ്റെ ആ ദിവ്യ പ്രശാന്തിയുടെ ഇടത്ത് നിന്നാണ് അവനിലേക്ക് ആ വിളി, ഇർജിഇ ഇലാ റബ്ബിക്ക്, നിൻ്റെ റബ്ബിലേക്കുള്ള ഒരു പിൻവിളിയാണത്. അവിടെ നിന്നാണ് ആ വിളി വരുന്നത്, ഇർജിഇ ഇലാ റബ്ബിക്ക് റാളിയത്തൻ മർളിയ. അങ്ങനെ തൃപ്തമാകുമ്പോൾ, എല്ലാം തീർന്നെന്ന് കരുതുമ്പോൾ, ജീവിതത്തിൻ്റെ എല്ലാ പണികളും എല്ലാ കർമ്മങ്ങളും അവസാനിക്കുമ്പോൾ ഇനി ഒരൊറ്റ ഒരൊറ്റ തിരിയലാണ്. അവൻ്റെ ജീവിതമാകുന്ന വഴികളിലെ കർമ്മങ്ങളെല്ലാം പൂർത്തിയായി എന്ന് തോന്നുമ്പോൾ അവിടെയാണ് അവൻ്റെ അന്വേഷണമായ വഴി, ആ വിളിയാളം അവനിലേക്ക് വന്നെത്തുന്നത്. അത് കേൾക്കുമ്പോൾ ഇർജിഇ എന്ന ആ പിൻവിളി കേൾക്കുമ്പോൾ അതിലേക്ക് തിരിഞ്ഞ് അവൻ പിന്നെ യാത്ര തുടങ്ങുകയാണ്. അവിടെയാണ് ഒരു മനുഷ്യൻ്റെ ത്വരീഖത്ത് തന്നെ തുടങ്ങുന്നത്, അവൻ്റെ ആ ആധ്യാത്മികത തുടങ്ങുന്നത്. അവിടെയാണ് അവൻ്റെ തീർത്ഥാടനം തുടങ്ങുന്നത്. ഈ തീർത്ഥാടനം ആ തലത്തിലേക്ക് എത്തുമ്പോൾ, ഹജ്ജിലേക്ക് എത്തുമ്പോൾ ആദ്യത്തെ ഘട്ടങ്ങളിൽ നിന്ന് ഒരുപാട് മുന്നേറിയവനാണ് അവൻ, പൂർത്തിയാക്കിയവനാണ്, മതിയായവനാണ് യഥാർത്ഥത്തിൽ ഹജ്ജിൻ്റെ ബാഹ്യതലത്തിലേക്ക് തന്നെ എത്തേണ്ടത്. അതവൻ്റെ യാത്രയാണ്, അവൻ്റെ ആന്തരികമായ യാത്രയുടെ പ്രതീകമാണ്. മാനുഷികമായ, സാമൂഹികമായ, സാമ്പത്തികമായ, രാഷ്ട്രീയമായ എല്ലാ വിഭജനങ്ങളും, അതുവരെ അവൻ വിഭജനങ്ങളിലും അവൻ്റെ ഒരു ഹെറാർക്കിയിലുമാണ് നിലകൊള്ളുക. അതെല്ലാം കൈയൊഴിഞ്ഞ് ആ വിഭജനത്തിൻ്റെ സർവ്വ രേഖകളും മായ്ച്ചു കളയാൻ പ്രാപ്തമാകുമ്പോഴാണ് അവൻ യാത്ര തുടങ്ങുക. അവിടേക്കുള്ള യാത്രയിൽ അവന് വർണ്ണവർഗ ലിംഗഭേദ ലിംഗഭാഷാ ഭേദമൊന്നുമില്ല. ആഡംബരത്തിൻ്റെയും ആഭിജാത്യത്തിൻ്റെയും എല്ലാ വസ്ത്രങ്ങളും ഉപേക്ഷിക്കണം അവൻ, എല്ലാം തീരണം. അങ്ങനെ അവൻ്റെ കഫൻ പുടവയോട്, അവൻ്റെ ശവപ്പുടവയോട് സാമ്യമുള്ള വസ്ത്രങ്ങൾ അണിയണം അവൻ. യജമാനത്തിൻ്റെ സകല യജമാനത്വത്തിൻ്റെ സകല ഭാവങ്ങളും ഉപേക്ഷിക്കണം. അങ്ങനെ ഒരു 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 തപം ചെയ്യപ്പെട്ട തീക്ഷ്ണമായ ആ തീ ത്യാഗത്തിൻ്റെ മൂർധന്യമറിഞ്ഞ ഹാജറയെ പോലെ ഓടാൻ അവനിങ്ങനെ ഓടണം, ആ ഓട്ടത്തിലേക്ക് എത്തണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ഹജ്ജ് സംഭവിക്കുന്നത്. അവിടെയാണ് ആ കഅബയിലേക്കുള്ള ആ ആ കഅബയെ ചുറ്റാൻ അവൻ പ്രാപ്തനാകുന്നത്. അവിടെയാണ് അവൻ്റെ ഇഹ്റാം തുടങ്ങുന്നത്, ഇഹ്റാം കെട്ടുന്നത് ആ ആ ആ പിൻവിളിയിലാണ്. പിന്നെയാണ് അവൻ മിനായിലേക്കും മുസ്ദലിഫയിലേക്കും ആ അവൻ്റെ തവാഫും സഫായും മർവയും ഓരോ ഘട്ടവും അവൻ പൂർത്തിയാക്കുന്നത് അവൻ്റെ ആത്മബലിയോടുകൂടി പൂർത്തിയാകപ്പെടേണ്ട ഒരു കർമ്മമാണ് ആ ഇടത്ത്. ഇതാണ് ശരീഅത്തിൻ്റെ ഹജ്ജ്.
എന്നാൽ അത് ത്വരീഖത്തിലേക്ക് എത്തുമ്പോൾ ആ തീർത്ഥാടനത്തിൽ നിന്ന് അവൻ അവൻ്റെ വഴി അവൻ അവന് ആ ആ ദൈവികതയിലേക്ക് ആ പിൻവിളി കേട്ട് അവൻ യാത്ര തുടങ്ങുകയാണ്. അവൻ യാത്ര എന്നതൊരു ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ കർമ്മമല്ല അവനെ സംബന്ധിച്ച്. അവൻ്റെ തുടർന്നുള്ള ജീവിതം അത്രയും ആ പ്രദക്ഷിണമാണ്. ആ കഅബയെ അവൻ പ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവൻ്റെ അകമേയുള്ള കഅബയിലേക്ക്, അവൻ്റെ ഖിബിലയിലേക്ക്, അവൻ്റെ ഗുരുവിലേക്ക്. ആ പ്രദക്ഷിണമാണ് ത്വരീഖത്തിലെ ഹജ്ജ് എന്നത്. ആ ഗുരുവിനെ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അവൻ പ്രതിഷ്ഠിക്കുന്നു. ആ പ്രതിഷ്ഠിക്കുകയും ആ ഗുരുവിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരിക്കുകയും ചെയ്യുക. അതാണ് അവൻ്റെ ഖിബില. ചില ഗുരുക്കന്മാർ അവർ അവരുടെ മുന്നിലിരിക്കുമ്പോൾ തന്നെ, ഗുരുക്കന്മാരുടെ മുന്നിൽ ആ ഇരുന്ന് സംസാരിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ തന്നെ ഗുരുക്കന്മാർ അവർക്കൊരു മുറാഖബ കൊടുക്കും. ആ മുറാഖബ ഗുരുവിൻ്റെ മുന്നിലിരിക്കുമ്പോൾ എന്തിനാണ് മുറാഖബ എന്ന് ചോദിക്കും. അപ്പോൾ ഗുരു പറയും, നിങ്ങൾ നിങ്ങളുടെ ഈ പുറം കണ്ണുകൊണ്ടാണ് നിങ്ങൾ ഗുരുവിനെ കാണുന്നത്. നിങ്ങളുടെ അകക്കണ്ണുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ കഅബയായി നിങ്ങളുടെ ഖിബ്ലയായി കാണുമ്പോഴാണ് നിങ്ങളതിനെ നിങ്ങൾക്കതിനെ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആന്തരികമായി പ്രദക്ഷിണം ചെയ്യാൻ സാധിക്കുന്നത്. ആ ഗുരുപ്രകാശത്തെ ഉള്ളിലറിയണം. ഈ പുറം കണ്ണുകൊണ്ടല്ല, അകം കണ്ണുകൊണ്ട് ദർശിക്കാൻ സാധിക്കുകയും അവിടെയാണ് അവൻ്റെ മുറാഖബ, അവൻ്റെ അവൻ്റെ ആ പരിചിന്തനം. അവിടെ നിന്നാണ് അവൻ്റെ ധ്യാനത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നത്. ആ മുറാഖബയിൽ നിന്ന് അവൻ ധ്യാനാത്മകമാകുന്നത്, അവൻ തസവ്വുറെ ശൈഖിലെത്തുന്നത്. ഇതെല്ലാം തസവ്വുഫിൻ്റെ ആ ഗുരുവഴികളുടെ രീതികളാണ്. അവിടെയാണ് അവൻ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെടാൻ, അവൻ തപം ചെയ്ത് ശുദ്ധീകരിക്കപ്പെടാനുള്ള അവൻ്റെ ആന്തരികമായ പ്രദക്ഷിണമാണ് യഥാർത്ഥത്തിൽ ഈ ഹജ്ജ് എന്നത്. അങ്ങനെ പ്രദക്ഷിണത്തിലൂടെ അവൻ സ്ഫുടം ചെയ്തെടുക്കണം, അവൻ കണ്ണാടിയാകണം. ആ ഗുരുവിൻ്റെ പ്രകാശത്തെ തൻ്റെ ഹൃദയത്തിൽ പ്രകാശനം ചെയ്യാൻ സാധിക്കണം. ആ പ്രകാശത്തെ തന്നിലൂടെ പ്രതിബിംബിക്കുമ്പോഴാണ് അവൻ അവൻ്റെ പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. ആ അതുവരെ അത് പ്രതിബിംബിക്കും വരെ അവൻ ആ പ്രദക്ഷിണത്തിലായിരിക്കും. അങ്ങനെ ആ വർണ്ണത്തെ അവൻ അണിയണം. ആ ദൈവികതയുടെ വർണ്ണത്തെ അവനിലൂടെ അണിയണം അവൻ. അതാണ് ഈ ഗുരുവഴികളിലൂടെ അവൻ എത്തുന്നത്. അവൻ്റെ ഹജ്ജ് അവിടെയാണ്. മൗലാന റൂമി മസ്നവിയിൽ പറയുന്ന ഒരു കഥയുണ്ട്. ഗ്രീക്കുകാരും ചൈനക്കാരും അല്ലെങ്കിൽ റോമക്കാരും ചൈനക്കാരും തമ്മിൽ നടന്ന ഒരു ചിത്ര മത്സരം, ചിത്രരചനാ മത്സരം. അങ്ങനെ രണ്ടു പേർക്കും രാജാവ് രണ്ട് ചുമരുകൾ നൽകുകയാണ്. ആ ചുമരുകൾക്ക് നടുവിലൊരു കർട്ടനും. അങ്ങനെ അവർ ഇങ്ങനെ ചിത്രം വരച്ചു. റോമക്കാർ അതിമനോഹരമായ ചിത്രം വരച്ചു വെച്ചിട്ടുണ്ട്.
അങ്ങനെ രാജാവ് വന്ന് ആ മത്സരം പൂർത്തിയായപ്പോൾ രാജാവ് വന്ന് ചിത്രം കണ്ടപ്പോൾ അതിമനോഹരമായ ചിത്രമാണ് റോമാക്കാരുടേത്. അതിനെല്ലാം എല്ലാം ഒത്തിണങ്ങിയ സമ്പൂർണമായതാണ്. അങ്ങനെ അദ്ദേഹം ആ കർട്ടൻ നീക്കി ചൈനക്കാരുടെ ചിത്രം കാണാൻ പോയപ്പോൾ ആ ചിത്രം, ഈ ചിത്രം റോമാക്കാർ വരച്ച ചിത്രം അതിനേക്കാൾ അതിമനോഹരമായി അതിൽ പ്രതിബിംബിച്ചിരിക്കുന്നു. അവർ ആ ചുമരിനെ കണ്ണാടിയാക്കി തീർക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ കണ്ണാടിയാക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണോ ഇവിടെയുള്ളത്, എന്താണോ പരമമായിട്ടുള്ളത്, ആ പരമപ്രകാശത്തെ പ്രതിബിംബിക്കുക. അല്ലാതെ ആർക്കും ആ പ്രകാശത്തെ സൃഷ്ടിക്കാൻ സാധിക്കുന്നതല്ല. ഈ മനുഷ്യതലത്തിൽ ദൈവികതയല്ലാത്തൊരു സൃഷ്ടി തലത്തിലും അത് സാധ്യമല്ല. അവിടെ സാധ്യമാകുന്നത് എന്താണ്? അതിനെ പ്രതിബിംബിക്കുവാനാണ്. ആ ഗുരുവിലൂടെയുള്ള ആ ഗുരുപ്രകാശത്തെ, ആ ഗുരു തീർത്ത മഹാശില്പത്തെ, ആ ശില്പത്തെ അല്ലെങ്കിൽ ഗുരു തീർത്ത മഹാചിത്രത്തെ തൻ്റെ കണ്ണാടിയിലൂടെ പ്രതിബിംബിക്കാൻ പാകത്തിൽ തന്നെ സ്ഫുടം ചെയ്തെടുക്കുക. ആ സ്ഫുടം ചെയ്യുന്ന കർമ്മമാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ ഈ പ്രദക്ഷിണമെന്ന് പറയുന്നത്. ഈ കഅബയെ, ഈ ഗുരുവിനെ പ്രദക്ഷിണം ചെയ്ത് സ്വയം ശുദ്ധീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്, സംശുദ്ധമായിക്കൊണ്ടേയിരിക്കുക, വിമലീകരിച്ചു കൊണ്ടേയിരിക്കുക. ആ പരമപരിശുദ്ധിയിലേക്ക് തൻ്റെ ഹൃദയത്തെ, തന്നിലെ ഈ കുറവുകളെ, തന്നിലെ കളങ്കങ്ങളെ, തന്നിലെ ഇരുളുകളെ ഇങ്ങനെ നിതാന്തമായി നീക്കിക്കൊണ്ടേയിരിക്കുക. അത് നീക്കാനുള്ള, അത് നീക്കിക്കൊണ്ടേയിരിക്കുന്ന ആ പരിശ്രമമാണ്, നിതാന്തമായ ആ പരിശ്രമത്തെയാണ് നമ്മളിവിടെ ആ പ്രദക്ഷിണമെന്ന് പറയുന്നത്. ആ കഅബക്ക് ചുറ്റിക്കൊണ്ടേയിരിക്കുക, തൻ്റെ ഹൃദയമാകുന്ന കഅബയെ സദാ സൂക്ഷ്മതയോടെ നിലനിർത്തിക്കൊണ്ടിരിക്കുക. ആ ഹൃദയത്തെ ഏറ്റവും സൂക്ഷ്മമായ ഇടത്തിൽ, ഏറ്റവും വിശുദ്ധമായ ഇടത്തിൽ, ഏറ്റവും സംസ്കൃതമായ ഇടത്തിൽ തൻ്റെ ഹൃദയത്തെ സദാ കാവലിരിക്കുക. ആ ഹൃദയത്തെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടേയിരിക്കുക. അതാണ് അവൻ്റെ ത്വവാഫ്. അങ്ങനെ ആ ത്വവാഫിലൂടെ സം സംസ്കൃതമായി, സമ്പൂർണമായി, ഇങ്ങനെ സംസ്കൃതമായിട്ടാണ് അവൻ അവൻ്റെ ആത്മബലിയിലേക്ക് എത്തുന്നത്, അവൻ സ്വയമില്ലാതെയാകുന്നത്. ആ ഫനാവിൻ്റെ, ആ ബലിയുടെ ഇടമാണ് അവിടെ. അവൻ കൊടുക്കുന്നത് അവിടെയാണ്. തന്നെ തന്നെയാണ് ആ പ്രദക്ഷിണത്തിലൂടെ കൊടുക്കുന്നത്. സൂഫികളുടെ നൃത്തത്തിൽ, ആ നൃത്തത്തെക്കുറിച്ച് ഗുരു പറയുന്നത്, മൗലാന jalaludheen rumi അതിൻ്റെ പരമ്പരയ്ക്ക് കൊടുത്തത് ഇങ്ങനെയാണ്. ആ ആ നൃത്തത്തിലൂടെ ആ വലയം ചെയ്യുക, അതൊരു തവാഫാണ്, വൃത്തനൃത്തമാണത്. ആ വൃത്തനൃത്തത്തിൻ്റെ മൂർധന്യത്തിൽ പെട്ടെന്ന് തന്നെ സ്വയമില്ലായ്മയെ സ്വയം ഒരു വൃത്തമായി മാറുന്ന അനുഭവം ആന്തരികമായി അനുഭവിക്കും. അതുകൊണ്ടാണ് സൂഫികൾ അതിമനോഹരമായ ധ്യാനമാണ് ഈ വൃത്തനൃത്തം എന്നത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
ആ നൃത്തത്തിൻ്റെ അതിങ്ങനെ പോകുമ്പോൾ ആ ഗുരുവിനെ തൻ്റെ കൈകളിൽ ദർശിച്ചുകൊണ്ട് ആ ഗുരുവിലേക്ക് മാത്രം നോക്കിയുള്ള ആ നൃത്തത്തിൻ്റെ ഒരു ഘട്ടത്തിൽ കുട്ടിയായിരിക്കുമ്പോൾ നമ്മളെല്ലാം കറങ്ങി നോക്കിയിട്ടുണ്ട്. ആ കറക്കത്തിൽ ചുറ്റും കറങ്ങുന്നതായി തോന്നും. ആദ്യത്തിൽ അങ്ങനെയാണ്, ചുറ്റും കറങ്ങുന്നതായി തോന്നുകയും ഒടുവിൽ സ്വയം ഒരു വൃത്തമായി കറക്കമായി തീരുകയും ചെയ്യുക. കറങ്ങുന്നവൻ കറക്കത്തിലില്ലാതാകുന്ന ഒരിടമാണ്. അതുപോലെയാണ് ആ ത്വവാഫിൽ സംഭവിക്കുന്നത്. ഗുരുവാകുന്ന കഅബയിൽ ത്വവാഫ് ചെയ്യുമ്പോൾ ആ കറക്കത്തിൽ ഇങ്ങനെ ആ കറക്കം മാത്രമേ ഉള്ളൂ, ത്വവാഫ് മാത്രമേ ഉള്ളൂ, ത്വവാഫ് ചെയ്യുന്നവനില്ല. ആ പ്രദക്ഷിണം ചെയ്യുന്നവൻ പ്രദക്ഷിണത്തിൽ അപ്രത്യക്ഷമായിരിക്കുന്ന ഒരിടമാണത്. ഒരു സൂക്ഷ്മമായ അനുഭവമാണ്, ധ്യാനാനുഭവമാണ്. ഇതാണ് യഥാർത്ഥത്തിലെ ആ ഗുരു സമക്ഷത്തിലെ ധ്യാനാനുഭവം. ആ ധ്യാനാനുഭവത്തിൽ നിലകൊള്ളാനാണ് അബൂ യസീദ് ബിസ്താമിയെ പോലുള്ള ഗുരുക്കന്മാർ പറഞ്ഞത്. ഹജ്ജിന് പോകുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, നീ നിന്റെ ഗുരുവിൽ പ്രദക്ഷിണത്തിലാവോ, ആ പ്രദക്ഷിണം കൊണ്ട് നീ സംശുദ്ധനാകോ. അത് ആ ഘട്ടത്തിലെത്തിയവരോട് പറയുന്നതാണ്. അതിന് മുമ്പേയുള്ള ഘട്ടത്തിൽ അതിൻ്റെ കർമ്മതലം തന്നെയാണ്. ആ ഇബ്രാഹിമിൻ്റെ വിളി, ആ വിളിയാളം കേട്ടെത്തിയവർ, ആ യഥാർത്ഥത്തിൽ തൻ്റെ അകമേ നിന്ന് ആ വിളിയാളം വരണം അതിലേക്ക്. അവന് മാത്രമാണ് തീർത്ഥാടനത്തിന് ഇറങ്ങുക. അവനൊരു കർമ്മം പൂർത്തിയാക്കാനല്ല, മറ്റൊന്നിനും വേണ്ടിയല്ല, ആരെയും കാണിക്കാനല്ല. തൻ്റെ അകമേ തന്നെ അവൻ അവിടെ അവൻ തീർത്ഥാടനം തുടങ്ങുകയാണ്. അതവന് ആ ഗുരുവഴികളിൽ അവൻ്റെ കഅബയിൽ അവൻ്റെ ഖിബ്ലക്ക് ചുറ്റും അവൻ പ്രദക്ഷിണം ചെയ്ത് തന്നെ തന്നെ സംശുദ്ധി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് നിരന്തരം നിതാന്തമായി. അത് പ്രദക്ഷിണത്തിലൂടെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് തൻ്റെ ആത്മബലിയുടെ, തൻ്റെ നഫ്സിൻ്റെ തന്നെ സമ്പൂർണമായ ബലി കൊടുക്കലിലാണത് തീരുന്നത്. അവിടെയാണ്, ആ ബലിയിലൂടെയാണ് അവൻ അവൻ്റെ ആനന്ദമായ ആ അവൻ്റെ ആത്മജ്ഞാന പൂർണ്ണതയായ അറഫയിലെത്തുന്നത്. അതാണ് അൽ ഹജ്ജു അറഫ എന്ന് പറഞ്ഞത്. അത് ആ അറഫയിൽ ആ അവൻ പൂർണ്ണമായും അറിയാണ്. അറിഞ്ഞതിൻ്റെ ആ ബോധപ്രകാശത്തിൻ്റെ ആനന്ദമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ മാരിഫത്തിൻ്റെ അനുഭവത്തെയാണ് ഈ ഇതിവിടെ ഹഖീഖത്തിലേക്ക്, ഹജ്ജിൻ്റെ ഹഖീഖത്തിലാണ് ഈ അതൊരു സച്ചിദാനന്ദമാണ്, സത് ചിത് ആനന്ദമാണ്. ആ ജ്ഞാനബോധത്തിൻ്റെ, ജ്ഞാനബോധപ്രകാശത്തിൻ്റെ ആനന്ദം അവിടെയാണ് അനുഭവിക്കുക. അതാണ് ഹജ്ജ്, അവിടെയാണ് അറഫയാകുന്നത്. അറഫ എന്നൊരു സ്ഥലമല്ല. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു എന്ന് പറഞ്ഞു. ആ ആ പരമബോധത്തെ സ്വയം അറിയുന്ന അറിയുന്നവൻ്റെതാണത്.
ആ അറിയുന്നവൻ്റെയാണ് ആ ആ പരമമായ ആ സമ്പൂർണമായ നിറത്തിൽ അവനില്ലാതാകുന്നതാണ്. ആ വർണ്ണത്തെ അണിയുന്നവനാണവൻ. ആ വർണ്ണം അവിടെയാണ് അവൻ അണി അണിയുക. അവൻ നഫ്സ് പൂർണ്ണമായും ആത്മബലിക്ക് ശേഷം അവൻ അറിയുന്ന അവൻ്റെ അനുഭവത്തിൻ്റെ, ആത്മാനുഭവത്തിൻ്റെ, ആത്മജ്ഞാനത്തിൻ്റെ, ആ ജ്ഞാനബോധത്തിൻ്റെ പ്രബുദ്ധതയുടെ ആ ഘട്ടമാണ് നാലാം ഘട്ടത്തെ ഇവിടെ ഈ ഹഖീഖത്തിൽ അവൻ അനുഭവിക്കുന്നു. അവൻ ആ വർണ്ണത്തിൽ, ആ ദൈവികതയുടെ മഹാവർണ്ണത്തിൽ അവൻ അലിഞ്ഞു ചേരുന്നു. ആ വർണ്ണം തന്നിൽ തന്നെ ചാലിച്ചെടുക്കുന്നു. സിബ്ഗത്തല്ലാഹി വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ വനഹ്നു ലഹു ആബിദൂൻ എന്ന് പറഞ്ഞ അവരാണ് ആബിദ്. ആ പ്രദക്ഷിണത്തിലായവനാണ്. അതാ സദാ അവൻ ഞങ്ങളത്രയും ആ പ്രദക്ഷിണത്തിലാണ്. ആത്മചൈതന്യമായ പരമപ്രണയത്തിൻ്റെ പ്രകാശവർണ്ണത്തെയാണ് സിബ്ഗത്തല്ലാഹ് എന്ന് പറയുന്നത്. ആ ആ പ്രണയത്തിലറിഞ്ഞ് അതിൽ പ്രദക്ഷിണം ചെയ്ത് അതിലിങ്ങനെ ആ ആ പ്രകാശവർണ്ണത്തെ, ആ പരമപ്രണയത്തിൻ്റെ പ്രകാശവർണ്ണമാണ് സിബ്ഗത്തല്ലാഹ്. വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ. ആ പ്രാണനാഥനല്ലാതെ ആരാണ് അത്രമേൽ ആത്മസൗന്ദര്യത്തോടെ പ്രകാശവർണ്ണമണിയിക്കുക? ഈ പ്രകാശവർണ്ണമണിയിക്കുന്നവൻ അവനാണ്. ആ ഹജ്ജിൻ്റെ പൂർത്തീകരണത്തിൽ അവൻ ആ പരമമായ നിഷ്കളങ്കതയിലെത്തുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമാകുന്ന അവസ്ഥയാണത്. അതാണ് നഫ്സുൻ കാമില എന്ന് പറയുന്നത്. അതാണ് ആ ഫിത്ര, അൽ ഫിത്രയിലേക്ക്. ആ ഫിത്ര എന്ന് പറഞ്ഞാൽ ആ സൂക്ഷ്മമായ സഹജ പ്രകൃതത്തിലേക്ക്, ആ ദിവ്യവർണ്ണത്തിൽ അലിയുകയാണ്. ആ ദിവ്യവർണ്ണത്തിലാണ് ഓരോ കുഞ്ഞും ജനിക്കുന്നത്. കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര എന്നത് ആ ദിവ്യവർണ്ണത്തിൽ അലിയുകയാണ്. അതാണ് ഇവിടെ അവിടെ വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ, ആ പ്രാണനാഥനല്ലാതെ ആരാണ് അത്രമേൽ ആത്മസൗന്ദര്യത്തോടെ നിന്നെ പ്രകാശവർണ്ണമണിയിക്കുക എന്നത്. അവിടെയാണ് വനഹ്നു ലഹു ആബിദൂൻ. ഞങ്ങളുടെ പ്രമാ പ്രണാമം അത്രയും ആ പ്രണയസ്വരൂപത്തിനാണ്. ആ പ്രണയസ്വരൂപത്തിനാണ് ആ പ്രണാമങ്ങൾ. ആ പ്രണാമത്തിലൂടെ ആ സദാ നിലകൊള്ളുന്ന തൻ്റെ കഅബയിലേക്കുള്ള ഖിബ്ലയിലേക്കുള്ള ആ പ്രദക്ഷിണത്തിലൂടെ ആ ആ പ്രകാശവർണ്ണമണിഞ്ഞവനാണ്. അവനാണ് യഥാർത്ഥത്തിൽ ആ നഫ്സുൻ കാമിലയിലേക്ക്, ആ പരമപരിശുദ്ധിയിലേക്ക്, ആ നിഷ്കളങ്കതയിലെ, ആ കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയുടെ പരമപരിശുദ്ധിയിൽ അവനാണ് എത്തിച്ചേരുന്നത്. അവനാണത് അനുഭവിക്കുന്നത്. അവിടെയാണ് അവൻ ആ ആ ദൈവികതയുടെ ആനന്ദത്തെ, ആ പരമാനന്ദത്തെ ഉള്ളിൽ അനുഭവിച്ച് ആ ആനന്ദധാരയിൽ അവൻ്റെ ആത്മജ്ഞാന ബോധപ്രകാശത്തിൽ നിലകൊള്ളുന്നത്. ഇതാണ് ഹജ്ജിൻ്റെ ഹഖീഖത്ത്. അത് പരമമായ നിഷ്കളങ്കതയാണ്, പരമമായ വിശുദ്ധിയാണ്, ആ ആത്മജ്ഞാനത്തിൻ്റെ ബോധപ്രകാശമാണ്. അതാണ് സച്ചിദാനന്ദത്തിൻ്റെ ആത്മാനുഭവമാണ് ഹജ്ജ് തൻ്റെ ഹഖീഖത്തിൽ ഒരു അന്വേഷിയിൽ, ഒരു സാധകനിൽ അനുഭവവേദ്യമാക്കുന്നത്. നമുക്ക് തുടരാം സസ്നേഹം.